റുമാൽ റൊട്ടി മാതിരി ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചാണ്.
ഡാൻ നിക്കളേക്ക് ബസ് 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 ഇത് മരാണ്, ഇത് ഇത് മണ്ണുമാണ്.
ആ ബസ് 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 ഉള്ളത് ഏത്?
മണ്ണ് മിക്സ്
ആ അതെ.
കേരളക്കാർക്ക് തെങ്ങ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നോർത്ത് ഇന്ത്യക്കാർക്ക് പശു.
ഉം. പക്ഷെ നമുക്ക് ഇരിക്കാം.
എന്താന്ന് ഓട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back. DOOR KE MUSAFIR പുതിയൊരു എപ്പിസോഡിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തർപ്രദേശിലെ മൂന്നാമത്തെ വ്ളോഗാണ് ഇത്. ഇപ്പോൾ നമ്മൾ എവിടെയുള്ള ഉസ്താദേ?
നമ്മൾ ഉത്തർപ്രദേശിലെ ബറേലി ജില്ലയിലെ ഹസ്രത്പൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് നമ്മളിപ്പം ഇവിടെ ഉള്ളത്.
ആ ആ അതെ അതെ. ഹസ്രത്പൂർന്ന് പേര് വരാനുള്ള കാരണം നമ്മൾ നടന്ന് സംസാരിക്കുക.
ഹസ്രത്പൂർ ഇവിടെ ഹസ്രത്പൂർന്ന് ഈ ഗ്രാമത്തിന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടേക്ക് ഒരു സാധാരണ ഒരു എന്താ പറയുക ഒരു കുറച്ച് ഇൽമുള്ള ഒരാൾ, എന്നാലും വലിയ എന്താ പറയുക പണ്ഡിതനാണോന്ന് ചോദിച്ചാൽ അല്ലാണോ, ഏഹ് അങ്ങനത്തെ ഒരാളാണ് എന്താക്കിയത് നമുക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം. ഉം. പണ്ഡിതനല്ല. ഉം ഉം. ഉം. ഓക്കെ,
അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഖബർ ഇവിടെ ഈ ഗ്രാമത്തിൻ്റെ എൻഡിലുണ്ട്.
കാണാൻ പറ്റും. അത് നമുക്ക് നോക്കാം, കാണാം ഇൻഷാ അല്ലാ.
ഏഹ് അത് നമുക്ക് നോക്കാം കാര്യങ്ങൾ. അപ്പം അദ്ദേഹത്തിനുള്ള ബഹുമാനാർത്ഥമാണ് ഇവിടെ ഹസ്രത്പൂർ എന്ന് പറയുന്ന എന്താ പേര് വെച്ചത്.
എന്ന് പേര് വെച്ചത്. ഓക്കെ.
അപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും കാര്യങ്ങളിലൊക്കെ നാട്ടുകാരവിടെ മസാറ് പോലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഒരു പണ്ഡിതൻ, അതായത് ഒരു ഔലിയ അല്ല കാര്യങ്ങളൊന്നുമല്ല, സാധാരണ മനുഷ്യൻ.
ഉം ഉം. ഒരു അല്ല, പക്ഷേ ഇൽമ ഇവിടേക്ക് ഹയാത്താക്കി എന്നുള്ള കാരണം കൊണ്ട് അദ്ദേഹത്തെ ബഹുമാനിക്കുക.
അതെ, കാരണം കൊണ്ട് അതെ അദ്ദേഹത്തിനുള്ള ബഹുമാനിച്ചുകൊണ്ട് നാട്ടുകാരെന്താക്കുകയാണ് അങ്ങനെ പേര് വെക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും. ഉം. ഉം. ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാഹ് നമുക്ക്
അല്ല, ഞാൻ നിങ്ങളാരെയും പരിചയപ്പെടുത്തിയില്ല. നിങ്ങൾ ഉസ്താദ് എവിടെയാണ് സ്ഥലം?
ഞാൻ കണ്ണൂർ, തലശ്ശേരി, പാനൂര്.
ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്,
നിലവിൽ ഉത്തരേന്ത്യയിൽ എത്ര വർഷമായി? നിങ്ങളോടൊക്കെയുള്ള ചോദ്യം അങ്ങനെ മാത്രമേ നിങ്ങൾ കേൾക്കുക. എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ ഉത്തരേന്ത്യയിൽ
അതെ
അത് ഒരു ഒരു വർഷത്തെ പഠനം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് ദൈവത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എത്ര വർഷമായി? ആ, എന്താണ് ദാവത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? അല്ലെങ്കിൽ നിങ്ങൾ റാഹത്താണോ അല്ലേ?
ഓ വളരെ സാറ്റിസ്ഫൈ ആണ്.
ദാവത്തിൽ ഒരു ആനന്ദം കണ്ടെത്തുന്നുണ്ടോ?
ഓ വളരെയധികം
കാരണം ഞാൻ ഈ യാത്രയിലുടനീളം ഇത്തരത്തിൽ ദാവത്ത് ചെയ്യുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് മറ്റു ജോലിയേക്കാൾ എന്തോ ഒരു സുഖം ഇത് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതിൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും ചോദിച്ചത്. അതൊരു പക്ഷേ വ്ളോഗിലൊന്നും ഞാൻ ഇതേവരെ ആരോടും ചോദിച്ചിട്ടില്ല. അപ്പോൾ നമ്മളത് കാണൽ കൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് നിങ്ങൾക്ക് ദാവത്ത് കൊണ്ട് ഉണ്ടാവുന്ന നേട്ടം, അല്ലെങ്കിൽ എന്താണ് ദാവത്ത് നിങ്ങൾ കൊണ്ട് നേടിയെത്തുന്നത് ചോദിച്ചാൽ ആളുകളിലേക്ക് എത്തല്ലോ.
ഞങ്ങൾ ശരീരം കൊണ്ട് അറ്റാച്ച്ഡ് ആവില്ലെങ്കിലും മനസ്സുകൊണ്ട് എന്തോ പെട്ടെന്ന് അലിഞ്ഞു വന്നൊരു സ്ഥലമാണ് നോർത്ത് ഇന്ത്യ.
ഉം. തീർച്ചയായും തീർച്ചയായും. ഇവിടെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്, അത് കാണിച്ചു തരാം. താത്താ മറ്റേ ചാണകം കൊണ്ട് പോവാട്ടോ. ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരൂ എന്താ സംഭവം? ഇത് നേരത്തെ നമ്മൾ സംസാരിച്ചീനല്ലോ.
അതെ അതെ, ഇത് ഒന്നുമില്ല, അവരുടെ
ആ
ഇത്
ജീവിത ആ
ആ
നമ്മളെ നാട്ടിലുണ്ട് വിറകാണ് നമ്മളെന്തായിട്ട് പൊതുവെ ഇന്ധനമായിട്ട് നമ്മളെന്താക്കുക കത്തിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം. ഓക്കെ. ഉം ഉം ഉം.
അപ്പൊ ഇവരെന്താക്കും, ഇത് ഇവർ കത്തിക്കാനും വേണ്ടിയിട്ട് എന്താക്കും, തണുപ്പ് കാലത്തും കാര്യങ്ങൾക്കും വേണ്ടി ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ഇത് മണ്ണിട്ട് മൂടും.
ഉം. ഉം.
അതാ
ചാണകമാണിത് മൊത്തം. അതായത് ആ അതായത് ആ ആ സംഭവം പോലെ ഇത് ക്രിയേറ്റ് ചെയ്യും.
അതെ ആ സാധനമാണിത് ക്രിയേറ്റ് ചെയ്യും. ഇതെന്താ വെച്ചാൽ എന്നിട്ട് ഇത് പൊട്ടിച്ചിട്ടാണ് എന്താക്കുക നമ്മള് കത്തിക്കുക.
ഓക്കെ. ഉം. ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ ചാണകവും ഈ വൈക്കോല് കണ്ടില്ലേ, വൈക്കോല് ചെറുതായിട്ട് അരിഞ്ഞിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യും.
ഉം. ഓക്കെ ഓക്കെ. ഉം.
എന്നിട്ട് ഉണക്കിയിട്ട് എന്താക്കുക അതെടുത്ത് കത്തിക്കുക. ആ നല്ല ഇന്ധനമാണിത്.
കത്തിക്കാന്നുള്ളതാണ്. ഉം ഉം ഉം.
നല്ലോണം കത്തി കത്താനും കാര്യങ്ങളും അതെ പവറിൽ കത്താനുള്ള.
നല്ല പവറിൽ കത്താൻ മതിയില്ലേ? Okay okay. ഇപ്പം ഫുള്ള് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഓരോ പറഞ്ഞ മുറ്റത്ത് ഞാൻ ഇപ്പോൾ നേരത്തെ ഞാൻ ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടോ, അതിപ്പോൾ ഇവിടെ മൂന്നുണ്ട്. അങ്ങനെ ഓരോ സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും നമുക്ക് ഗ്രാമത്തിലേക്കൊന്ന് പോയി നോക്കാം. ഞാൻ സാധനം കാണിച്ചു തരാം. അത് തൊടാൻ പറ്റുമോ?
നിങ്ങൾക്കുള്ളത് എടുക്കേക്കും.
നട്സാണ് അത്, ഉണങ്ങിയ നട്സ്.
വേണ്ടല്ലേ? ഉണങ്ങാൻ രസമാണോ?
പക്ഷെ ഹനഫിയില് നജസിനെന്തില്ല, ഷാഫിയിൽ അത്ര ഒരു കഠിന ഹനഫിയിൽ വരുന്നില്ല.
കഠിനില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ
കേരളക്കാർക്ക് തെങ്ങ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നോർത്ത് ഇന്ത്യക്കാർക്ക് പശു.
ഉം. പശു.
കാരണം കേരള തെങ്ങിനെ പറ്റി നമുക്കൊരു ചൊല്ലുണ്ട്, ആയിരം ഉപയോഗത്തിനുള്ള വസ്തു എന്ന് ഒരു ചൊല്ലുണ്ട് നമുക്ക് തെങ്ങിനെ പറ്റിയിട്ട്.
ഉം.
ഇങ്ങനെ വേസ്റ്റ് വരുന്നില്ല, എന്തിനാണെങ്കിലും നമുക്ക് ഉപകാരം വരുന്നുണ്ട്.
ഉം. ഉം.
ചിരട്ടക്കായിക്കോട്ടെ, ചകിരിക്കായിക്കോട്ടെ, ചകിരി പൊടി ആയിക്കോട്ടെ.
ഉം. ഉം.
അതുപോലെ തന്നെ ഇവർക്കും ഇവർക്കൊരു പശുവിനെ കിട്ടുകയാണെങ്കിൽ ഇവർ വെറും അതിൻ്റെ പാല് മാത്രമല്ല എടുക്കുക, ഇതുപോലെ ചാണകം, ഇതും അവരുടെ ജീവിതമാർഗം തന്നെയാണ്.
ഉം. ഉം. ആ. ഉം. ഉം. അതെ,
ഇവിടെ രണ്ട് റുപ്യ വെച്ചിട്ടാണ് ഇവരത് വിൽക്കാറ്,
ഇത് കച്ചവടത്തിന് വേണ്ടിട്ടാ,
ആ കച്ചവടത്തിനുണ്ട്, ഒന്നിന്
കച്ചവടത്തിനും ഇവർ വെക്കും.
അല്ലാതെ ഓല ആവശ്യത്തിന് വേണ്ടിട്ടല്ലേ?
രണ്ട് രൂപ അങ്ങനെ അവരാവശ്യത്തിനുണ്ട്. ആ
Okay okay.
പിന്നെ നമ്മൾ ചാർക്കോൾ യൂസ് ചെയ്യും പോലെ
ഉം.
ഇവരത് യൂസ് ചെയ്യുന്നു.
ഇവരിത് യൂസ് ചെയ്യും.
ഉം. വലൈക്കും സലാം. खैरियत से?
अल्हम्दुलिल्लाह।
ये क्या है? सलाम बोलो, ये अच्छा है।
ഇത് നമ്മളെ അമൻ അമൻ ഭായി ആണ്.
हम्म। वालेकुम सलाम।
ഏഹ് നമ്മളെല്ലാ പ്രവർത്തനങ്ങൾക്കും ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ ഉണ്ടായിരുന്നു ഇസാഖ്, നമ്മളെ മദ്രസയിൽ എൻ്റെ ശിഷ്യനായിട്ടൊക്കെ പഠിച്ചായിരുന്നു.
हम्म हम्म। മാഷാ അല്ലാ.
ഏഹ് പിന്നെ എല്ലാം മൂപ്പര് മരണപ്പെട്ടു, ഇപ്പം ഒരു അസുഖം മൂലം മരണപ്പെട്ടു.
എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാൻ പതിനാല് വയസ്സ്.
അള്ളാഹു അദ്ദേഹത്തിന് കബറിടം വെളിച്ചാക്കി കൊടുക്കട്ടെ.
ഏഹ് എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും ശരി, നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ശരി, ഇതാണ് മൂപ്പരെ വീട് കാര്യങ്ങളൊക്കെ.
ഉം. ഉം, ഇത് വീടില്ലേ?
ആ ഒറ്റ വിളിപ്പുറത്ത് എന്തുണ്ട്, നമ്മളാളുണ്ട്.
ഓക്കെ ഓക്കെ.
ഇദ്ദേഹം ഡൽഹിയിൽ പണിക്ക് പോകുന്ന ഇതില് ആ
മാഷാ അല്ലാ. ആണ്. पढ़ाई नहीं अभी काम करने वाला है सम।
नहीं, पढ़ाई शाम में।
ഇൻഷാ അല്ലാ അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം മുതൽ ഇന്ന് വൈകുന്നേരം മുതൽ വരാന്നൊക്കെ പറഞ്ഞാക്കിക്കണ്.
हाँ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ മുമ്പോട്ട് നടക്കട്ടെ, ദുആ കീജിയേ ഇൻഷാ അല്ലാ. കണ്ടോ, എനിക്ക് ഇപ്പൊ വ്ളോഗിൽ നിങ്ങൾ കാണുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ കേൾക്കുന്ന അറിവുകൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഈ സംഭവമൊക്കെ കാണുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്നതും. ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ഇത് കണ്ട് നമ്മളിലൂടെ ഇത് ബാക്കിയുള്ളവർ കാണുന്നുണ്ടല്ലോ.
കാണട്ടെ അത്
അതൊക്കെയാണ് അപ്പം ഇവിടുത്തെ കാഴ്ചകൾ, യു പിയുടെ കാഴ്ചകൾ അല്ലേ?
യു പിയുടെ കാഴ്ചകൾ അങ്ങനെ വേണം പറയാൻ. അതെ, നിങ്ങൾ
നമ്മുടെ നാട്ടിലുള്ളതുപോലെ എന്തെങ്കിലും ഒരു നമ്മുടെ നാട്ടിൽ മാധ്യമപ്രവർത്തകർ പ്രചരിപ്പിക്കുന്നത് പോലെ എന്തെങ്കിലും അത്ര
യു പിയോ അല്ല ഇവിടെ ഉള്ള യു പി.
അത്രത്തോളം അല്ല, നമ്മൾ മീൻസ് സോഷ്യൽ മീഡിയ മീഡിയം കാണുന്ന ലോകമല്ല ശരിക്കും എന്ത് യു പി എന്ന് പറയുന്നത്.
ഒന്നുമില്ലല്ലേ? യു പി ഓക്കെ,
അക്രമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ സ്വന്തം ഉമ്മനെ വെട്ടിക്കൊന്ന ചരിത്രം നമ്മളെ നാട്ടിലുണ്ട്.
നമ്മളെ നാട്ടിലുണ്ട്.
ഏഹ് ഞാൻ ഓമശ്ശേരിക്കാരനാണ്, തൊട്ടടുത്ത നാടാണ് താമരശ്ശേരി എന്ന് പറയുന്നത്.
ആ അതെ,
ഇങ്ങപ്പോ ആ ഭാഗത്ത് വരുന്നത്.
ഞാൻ നെരുക്കുൻകാരനാണല്ലോ.
അതെ അതെ, നിങ്ങൾക്ക് അറിയാലോ, പിന്നെ അതുപോലെ പറഞ്ഞല്ല.
ഉം.
ഏഹ് അപ്പൊ അങ്ങനെയൊന്നും എന്താക്കില്ല, അത്രത്തോളം ഒന്നും കാഠിന്യ ലഹരിയും കാര്യങ്ങളൊന്നും ഇവിടെ പടർന്നില്ല.
ഇല്ല ഇല്ല,
ഏഹ്
അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്,
ഇവരെ ലഹരി എന്ന് പറയുന്ന കൃഷിയാണല്ലേ?
കൃഷിയാണ്.
ഓക്കെ.
ആലേക്കും
സലാം.
പിന്നെ കേരളം എന്നുള്ളത് വെറും പതിനാല് ജില്ലകൾ മാത്രമുള്ള ഒരു ചെറിയ കൊച്ചു സംസ്ഥാനമാണ്.
ഉം.
പക്ഷെങ്കിൽ ഈ എഴുപത്തഞ്ചോളം സംസ്ഥാനം, അതായത്
എഴുപത്തഞ്ചോളം ജില്ലകള് ജില്ലകൾ എവിടെ ഉണ്ട്?
ജില്ലകളില്ലേ,
യു പിയിലുണ്ട്.
ആ ജില്ലകൾ,
സംസ്ഥാനല്ലേ, ജില്ലകൾ ഏതാണ്ടോ കാലികള്.
ജില്ലകൾ എവിടെ ഉണ്ട്?
അതായത് നമ്മളെ കണ്ണൂർ, കർണാടക, തമിഴ്നാട്, കേരളം, ഇത് മൂന്നും കൂടിയാൽ എങ്ങനെ ഉണ്ടാവും?
ആ ഉം. ഉം.
ആ ഒരു ഇതിൽ വരുന്നതാണ് യു പി.
Okay okay.
അപ്പോൾ ഒരു യു പിൻ്റെ ഒരു മൂലൊക്കെ എന്നൊരു സംഭവം നടന്നാൽ യു പി എന്ന് പറഞ്ഞു കൊടുത്താൽ അതൊരു വലിയൊരു പബ്ലിസിറ്റി ആവല്ലോ.
ഉം. അതെ അതെ അതെ. ഇപ്പൊ നമ്മൾ കുറച്ച് മുമ്പോട്ട് വന്നിട്ടുണ്ടല്ലോ സാർ.
അതെ അതെ
ഇവിടുത്തെ ഈ ഒരു ഗ്രാമത്തിലത്തെ പള്ളി ആയിരിക്കില്ല അത് കാണുന്നത്.
അതെ അതെ അതെ.
അസ്സലാമു അലൈക്കും. ഖൈരിയത്ത് സേ ബടിയാ
ഈ ഒരു പള്ളീനെ ചുറ്റിപ്പറ്റിയാണ് ഇവലെ ജീവിതം.
ഉം കടകളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
വീടിനെ വീടിന്റെ തൊട്ട് ഇത് കാണുന്നത് വീടാണ്, തൊട്ടടുത്ത് തന്നെ കട അല്ലേ? ഇതൊക്കെ വീടാണ് കേട്ടോ. ഉം ഇതെന്താ ഒരു ഒരു സ്മെല്ലെന്താ?
അത് ചാണകത്തിന്റെ സ്മെല്ലോ കാര്യങ്ങളോ എന്തായിരിക്കും അല്ലെ?
ചാണകത്തിന്റെ ആണോ?
പിന്നെ ഒഴിവുചാലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ആയിരിക്കുമല്ലേ. കണ്ടോ വീടുകൾ കണ്ടോ അവിടുത്തെ?
ഒക്കെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ്.
ഇത്തരത്തില് എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് നമ്മളെ നാട്ടിലെ മാതിരി മതില് കെട്ടി അങ്ങനെ പറയൂലേ, മതില് കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള വീടൊന്നും അല്ല അല്ലേ ഉസ്താദേ?
അതെ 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 അങ്ങനെ ഒരിത് അതെ ബൗണ്ടറി കെട്ടി അങ്ങനെ ഒന്നുമില്ല, ഒറ്റ മതിൽമേൽ എല്ലാവരും കൂടി.
മതില് കെട്ടി നമ്മളെ വേർതിരിവ് അങ്ങനെയൊന്നുമില്ല ഇവിടെ. അതെ അതെ.
പിന്നെ ഇവിടുത്തെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഇതിപ്പം ഒരു ഗ്രാമം, ഇവിടെ കുറച്ച് പള്ളി, കുറച്ച് പുരകൾ കാര്യങ്ങൾ, പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, പിന്നെ അവിടെ വിട്ടുവിട്ട പരിപാടിയില്ല.
ഉം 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 ഇല്ല.
പിന്നെ അപ്പുറത്താണ് കുല്ലി എന്ന് പറഞ്ഞ ഗ്രാമമാണ് അടുത്ത് വരുന്നത്, കുല്ലി.
അടുത്ത ഗ്രാമത്തിന്റെ പേരെന്താ? പുല്ലി.
ആ
അവിടെ ഒരു ഒരു ഷോപ്പ് കാണാൻ പറ്റും നമുക്ക്.
അപ്പോൾ ആ ഗ്രാമത്തിലാണ് പിന്നെ എന്തുണ്ടാവുക?
ഇതൊരു വീടാണല്ലേ? ഇതൊരു വീടാല്ലേ? എല്ലാം വീട് തന്നെയാണല്ലേ?
അതെ, ഇതൊക്കെ ഒരു വീട്, എല്ലാ വീടുകളും കാര്യങ്ങളും.
ഓക്കെ. അപ്പം മസ്ജിദ് ഇതാണ് കേട്ടോ, അതിന്റെ ഫ്രണ്ട് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഇതിന്റെ അപ്പുറമുള്ള പുല്ലി ഗ്രാമം.
കുല്ലി ഗ്രാമം.
ഈ ഗ്രാമത്തിന്റെ പേര് ഹസ്രത്പൂർ അല്ലേ?
ആ ഈ ആ അപ്പം പിന്നെന്താ പറയുക, അടുപ്പിച്ചടുപ്പിച്ച് എന്തില്ല, അടുത്തടുത്ത് കഴിഞ്ഞ് ഇത് വരിക എന്നുള്ളതോ അല്ലെ ഇടയിൽ നമ്മളിപ്പം ഓമശ്ശേരി ടു കൊടുവള്ളി വരെ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നൂറുകൂട്ടം എന്തുണ്ട് വീടുകളും കാര്യങ്ങളും വരുമല്ലോ.
മാഷാ അല്ലാഹ്. ഉം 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 ഓക്കെ. ഉം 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 ഇല്ല ഇവിടെ.
അങ്ങനത്തെ പ്രോസസ്സ് ഇല്ലാന്ന്. ഒരു സ്ഥലത്ത് വീടുണ്ടെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റി വീടുകൾ,
ഉം
അത് പള്ളീനെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും ആൾക്കാർ.
പിന്നെ ഗ്യാപ്പ്.
ഇവരിങ്ങനെ ഇങ്ങനെ കുത്തിരിക്കുക, കഥ പറയാ, വൈകുന്നേരം ടോക്സ്.
അതെ, ഇത് വൈകുന്നേരം, അതെ വൈകുന്നേരം ടോക്സ് എന്നൊക്കെ പറയുമ്പോൾ ടീം. അതെ
ഒരുപാട് ആളുകൾ. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. കുച്ച് നഹീ വീഡിയോ ഷൂട്ട് കർത്താ ഹൂം ഗാവ് കാ.
എന്താ വെള്ളം കിട്ടുക? വെള്ളമാണല്ലോ.
അതൊക്കെയാണ് നാടിൻ്റെ ഓരോ നാട്ടിലത്തെ കൾച്ചറുകൾ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
ഈ നാട്ടിലെ ലോവർ പ്രൈമറി അല്ലേ?
അതെ എൽ പി സ്കൂളാണ്, ലൈബ്രറി സ്കൂളാണ്.
ലോവർ പ്രൈമറി എൽ പി സ്കൂളാണ് കേട്ടോ കാണുന്നത്. മാഷാ അല്ലാഹ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്കൂളാണല്ലോ ഇവിടെ തന്നെ കണ്ടിട്ട്.
അതെ
ഞാൻ പിന്നെ അത് പറയാനുള്ള കാരണം ബീഹാറിലൂടെ സഞ്ചരിച്ച സമയത്ത് ബീഹാറിലുള്ള സ്കൂളൊന്നും അത്ര വലിയ മട്ടുള്ള എന്താ പറയുക, വർഷത്തിലൊരിക്കലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പെയിൻ്റ് അടിക്കുന്ന പണിയെങ്കിലും എന്നൊക്കെ പറയൂലേ, അതൊന്നും ഇല്ലാന്ന് പറയാ അവിടുത്തെ സ്കൂളുകൾ.
ഉം ഉം. മട്ടല്ല എന്നല്ലേ ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അതെ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഉള്ളത് ഉള്ള പോലെ പോകുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഒരുപാട് കാലികളെ കണ്ടില്ലേ ഇതുപോലെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ചാണകം ഇങ്ങനെ ഉണക്കാനിട്ടത് പത്തിരി മാതിരി ഉണ്ട്, മറ്റേ ഇത് പറയൂലേ, ഇത് റുമാൽ റൊട്ടി മാതിരി ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചാണ്.
അതെ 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 ഓരോരുത്തർക്കും ഇങ്ങനെ ചാണകം ഡംപ് ചെയ്യണ ഓരോ സ്ഥലങ്ങളുണ്ടാവും.
ഉം ഉം ഉം
ഏ അവിടെ നിന്നാണ് പിന്നെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി വെക്കണം.
എടുത്തിട്ട് ആ അപ്പൊ ഇത് ഉണങ്ങിപ്പോയാൽ വലിയ വെള്ളം ചേർക്കയ്യ.
ഓരോരുത്തർക്കും ഓരോ ഏരിയ ആണ് ഏ ഉണ്ടാക്കി. ഇതിപ്പോ ആയിരിക്കും വെള്ളം ചേർത്ത് കഴിഞ്ഞ് ഉണ്ടാക്കും.
ഉം
നമ്മൾ സാധാരണ നമ്മൾ പത്തിരിക്ക് മാവ് കുഴക്കും പോലെ എന്നുള്ള പ്രോസസ്സിലാണ് ഇത് ഉണ്ടാക്കുക.
ഉം ഓക്കെ ഓക്കെ.
ഓരോരുത്തരിങ്ങനെ കൊണ്ടുപോയിട്ട് ഇതിപ്പോ ഒരു പുര ഒരു പുരക്കാരതായിരിക്കും.
ഇതൊരു പുറക്കാരതായിരിക്കും.
ആ
ആ കാണുന്നത് എന്താ സംഭവം?
ഏത് അത് പുല്ലാണ് നമ്മൾ
ഇതാ കാണ പുല്ലാണല്ലേ, അത് ഉണക്കാനിടുക. അത് കാലിക്ക്.
അത് കാലിക്കുള്ള തീറ്റ മുറിച്ച് കഴിഞ്ഞ് അരിഞ്ഞ് കഴിഞ്ഞ്
ആ ഓക്കെ.
അതുപോലെ ഈന്തുള്ള നാടാണിത്.
കൊടുക്കണേ.
ആ ആ നമ്മളെ നാട്ടിലെ ഈന്തപ്പന കാണാൻ പറ്റും കേട്ടോ അവിടെ. ഇത് കാരക്കല്ല, ഈന്ത് ഈന്ത് ഈന്തുങ്കായ് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടുകാരങ്ങനെ ഈന്തുങ്കായ് എന്ന് പറയും.
ഈന്തുങ്കായി. അതെ,
ഇതായിരിക്കില്ലേ ആ ആളെ?
ആ ഇതാണ് നമ്മളെ പറഞ്ഞ ആള്.
ഓക്കെ, ഈ നാട്ടിൽ ഇൽമ ഹയാത്താക്കിയ ആളല്ലേ?
അതെ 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 അതെ, ഇസ്ലാം കൊണ്ടുവന്ന് എത്തിച്ച ആൾ ഹസ്രത്പൂറിൻ്റെ എന്താ പറയുക റത്താനിന്ന് തന്നെ.
മാഷാ. ഉം. ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എത്ര വർഷമായി വഫാത്തായിട്ട്
വഫാത്തായിട്ട് കറക്റ്റ് നമുക്ക് എത്ര ആയി എന്നുള്ള അറിയിട്ടില്ല.
അറിയൂല അല്ലേ? Okay okay.
നാട്ടുകാരോട് ചോദിച്ചപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ല എത്ര ആയി എന്നുള്ളത്.
ഉം. ഉം. അപ്പം നമ്മൾ ഈ പറഞ്ഞ സംഭവത്തിൻ്റെ കുറച്ചടുത്തെത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ചാണകമാണ് കേട്ടോ. ഇതാ ഒരു സമയമാകുമ്പോൾ പൊളിക്കുകയായിരിക്കില്ലേ ചെയ്യാ?
അതെ, ഒരു ഭാഗത്ത് ചെറിയൊരു തുളട്ടും കാഞ്ഞ് കുറച്ചീച്ച കുറച്ചിങ്ങനെ എടുക്കും.
ഏ ആ ആഹാ,
ഇനി വിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ശരി അതേപോലെ പൊളിച്ചിട്ട് ഏ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് കുറച്ചീച്ച കുറച്ച് ഇങ്ങനെ എടുത്ത് പോരുക.
മൊത്തം പൊളിക്കൂല, ഇങ്ങനെ എടുക്കൂ.
അതെ, ആ അതെ, എടുക്കുന്ന പോലെ.
മറ്റേ റുമാലി റൊട്ടി ഇതുപോലത്തെ സംഭവത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന മാതിരി.
അതെ അതെ അതെ,
ആ ഉം. പറ്റി അടിപൊളി. അപ്പം നമ്മളിതാ ഈ ഒരു ഗ്രാമത്തിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കൃഷിപ്പാടങ്ങളാണ്. നല്ല പോത്തും കുട്ടികളെ കാണാൻ പറ്റും ഇവിടെ. നമ്മളെ നാട്ടിലേക്ക് കയറ്റി അയക്കുന്നുണ്ടോ അതിനേക്കാ?
കയറ്റി അയക്കുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റ് അറിയില്ല.
ഇപ്പം നമ്മൾ ഗ്രാമത്തിൻ്റെ എൻഡിലെത്തിട്ടോ. ഇനി അങ്ങോട്ട് ഫുള്ള് കൃഷിപ്പാടങ്ങളാണേ അല്ലേ?
അതെ, ഇതാണ് എൻഡ്. ഹസ്രത്പൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിൻ്റെ എൻഡാണ് ഇവിടെ.
ഇതെൻഡ് ഹസ്രത്പൂറിൻ്റെ എൻഡാണിത്.
എൻഡാണ് ഇവിടെ.
ഇനി അടുത്ത ഗ്രാമത്തിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം?
ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അടുത്ത ഗ്രാമം വരണമെന്നുണ്ടെങ്കിൽ.
അടുത്ത ഗ്രാമം വരണമെങ്കിൽ അതുവരെ കൃഷിപ്പാടങ്ങളാണ്, ഏക്കർ കണക്കിനല്ലേ?
അതെ അതെ, കൃഷിപ്പാടങ്ങളും ഏക്കർ കണക്കിന്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഷമാമുണ്ടല്ലോ, ആ ഷമാമാണ്.
ആ ഷമാമ് ഷമാമ് ഇവിടെ ഉണ്ടാക്കുന്നത്?
അതെ,
ഓഹോ, ഇത് ഷമാമാണല്ലേ? അപ്പോൾ ആ അടിപൊളി.
അതാ കേട് വന്നൊരു സാധനം.
ഇത് പുതിയ
ഇതിപ്പോൾ വിളവെടുപ്പിനുള്ളതായിരിക്കും, അല്ലെ വിളവെടുപ്പ് കഴിഞ്ഞു.
ആ ഷമാമവിടെ കാണാൻ പറ്റൂട്ടോ. അതാ
അതുപോലെ തർബൂത്ത് ഉണ്ടാവും, ബത്തക്ക,
തർബൂത്ത് ബാ അത്തക്ക തർബൂത്ത്.
അങ്ങേപ്പുറം ചോളം കാണാം.
ഓരോ സ്ഥലത്ത് വിളവെടുപ്പ് കഴിയുമ്പോൾ നമുക്കൊരു ഓരി എന്തായാലും മദ്രസക്ക് എത്തും.
അതെ കിട്ടും. സുഹൃത്തുക്കളെ, ഇപ്പം സമയം ഏതാണ്ട് മഗ്‌രിബിനടുത്തോണ്ടേ നമ്മൾ അപ്പുറത്തുള്ള ഗ്രാമത്തിലേക്ക് പോയില്ല. നമ്മൾ നേരെ തിരിച്ച് അങ്ങോട്ട് തന്നെ നടക്കുകയാണ് കേട്ടോ. ഏതായാലും പോവാം ഇൻഷാ അള്ളാ. ഇപ്പം നമ്മൾ ഏത് ഗ്രാമത്തിലേക്ക് ഇനി പോകുന്നു സാർ?
ഇനി നമുക്ക് കുല്ലിയിലേക്ക്, കുല്ലിയത്തെ വിശേഷങ്ങളാണ് ഇനി അടുത്ത് നമുക്ക് പറയാനുണ്ടാവുക.
നമ്മളിപ്പോൾ ഗ്രാമത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. വീടുകൾ കാര്യങ്ങളൊക്കെ കുറച്ച്
അതെ, നല്ല റെസ്റ്റായിട്ട് നിൽക്കുന്നത്.
അതെ റഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റ് നമ്മൾ ബീഹാറിലൂടെയൊക്കെ പോയ സമയത്ത്, ബംഗാളിലൂടെയൊക്കെ പോയ സമയത്ത് ഇത്തരത്തിൽ റഷ് ഫീൽ ചെയ്തില്ല കേട്ടോ.
ആ
ഇവിടെ അങ്ങനെ ആയിരിക്കൂലേ യു പിയിലത്തെ കൾച്ചർ?
അതെ അതെ, ഇവിടെ ഇത് ഇതൊരു ശരിക്കും വെച്ചാൽ ഒരു ഫാമിലിയാണ്. അതായത് ഒരു ഒരു ഫാമിലിയാണ്, ഒരാളെ മക്കൾ തന്നെ.
ഈ ഒരു ഗ്രാമം ഒരു ഫാമിലി ആയിട്ടാ. ഓക്കെ ഓക്കെ
അപ്പോൾ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ തൊട്ടപ്പുറത്ത് ജ്യേഷ്ഠനായിരിക്കും,
അസ്സലാമു അലൈക്കും.
പിന്നെ ജ്യേഷ്ഠൻ്റെ മക്കൾ, അങ്ങനെ അങ്ങനെ ഒരു ജോയിൻറ്റ് ഫാമിലി അല്ല, ആ ആ ഒരു മോഡലാണ് ഇവിടെ.
ജോയിൻറ്റ് ഫാമിലി പോലെ. ഓക്കെ.
പിന്നെ ഇവിടെയാണ് ഇവിടുത്തെ ഒരു സൊസൈറ്റി മോഡല്.
അതായത് ഇവിടുന്ന് സ്വബൈക്ക് എല്ലാവരും പാല് കറന്നിട്ട് ഇവിടെ കൊണ്ടുകൊടുക്കുക.
ആഹാ, ഇവിടെ അല്ലേ ഈ സ്ഥലത്ത്?
ആ,
ഓക്കെ, അതിനായിട്ടുള്ള സ്ഥലമല്ലേ? അതിനായിട്ടുള്ള അവിടെ കുറേ ആൾക്കാർ കുത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ രാവിലെയും വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും പാൽ ഇവിടെ കൊണ്ടുകൊടുക്കും.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ഇവരെന്താക്കും, അത് ഹോൾസെയിലിന് എടുത്തിട്ട് പല പ്രൊഡക്ട്സിനായിട്ട് കൊണ്ടുപോവുക.
ഉം. മറ്റ് മീൻസ് മെയിൻ സ്ഥലത്തേക്ക് എത്തിക്കുന്ന പ്ലാനല്ലേ?
ആ ആ ഇവർക്ക് തന്നെ ഇവിടുത്തെ ടൗണിൽ വലിയൊരു സംഗതിയൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ അതിനെ കൊണ്ട് പനീർ ഉണ്ടാക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ.
ഓക്കെ.
ആ, ഇത് എരുമ, നല്ല എരുമയാണ്.
അത് എരുമല്ലേ? ആഹാ. ഉം.
ഇത് അതിൻ്റെ ഉള്ളിൽ കണ്ടു നിങ്ങൾ ഇതിൻ്റെ ഇവിടെ.
എ- എന്റെ ആഹാ. ഇത് പാല് ശേഖരിക്കുന്നതിൻ്റെ സംഭവമായിരിക്കും അല്ലേ?
ആ,
ഇതെന്താ സംഭവം? ഇവിടെ വ- പോകാൻ പറ്റുമോ?
ഇതിവിടുത്തെ പാല്. ആ, സൊസൈറ്റി മോഡല്.
സൊസൈറ്റി മോഡൽ അല്ലേ? അതെന്താ വെണ്ണ ഉണ്ടാക്കുന്നതാ?
ആ, പാല് പാലിന് ഇതെടുത്ത് തിരിഞ്ഞെടുക്കുന്നത് വെണ്ണയല്ല, പാലിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞിട്ട് ആ പനീറുണ്ടല്ലോ അത് മാത്രം കുടഞ്ഞെടുക്കുന്ന സാധനം അത്.
ആ, വെണ്ണ. ഓക്കെ ഓക്കെ.
അത് ഇവരെ കെട്ടിയിട്ട് വേറെ കൊണ്ടുപോയിട്ട്
അങ്ങോട്ട് പോവാല്ലേ നമുക്ക്? അത്
അതിവർ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് പനീർ ഉണ്ടാക്കും, അതിൽ നിന്ന് ബട്ടർ ഉണ്ടാക്കും, ചീസ് ഉണ്ടാക്കും, ഒരുപാട് ഐറ്റങ്ങൾ അതിൽ നിന്ന് ഉണ്ടാക്കും അവർ.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് പോവാ, അല്ലെങ്കിൽ പിന്നെ വന്നാലേ നമ്മളെന്തായാലും ഇവിടുത്തെ ഒരു വീട് കാണണല്ലോ.
അതെ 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 അതെ
ഏ ഈ നാട്ടിലത്തെ ഒരു വീട് നമ്മൾ കാണിച്ചു തരും.
അതെ അതെ. ഇമ്രാൻ ഇമ്രാൻ ഭായ് ഇതറാ.
ഉം. ആ, അവരെ പരിചയപ്പെടുത്തിക്കാള്.
അതെ അതെ അതെ. ये है हमारा ഇമ്രാൻ ഭായ് ഹമാരാ.
ഇമ്രാൻ ഭായി, അസ്സലാമു അലൈക്കും.
അതെ,
ഖൈരിയത്ത് സേ? ഉം.
ഇതാണ് നമ്മൾ ഇമ്രാൻ ഭായ്.
ഉം.
നമ്മൾ എന്ത് നേരത്തെ പറഞ്ഞ എന്താവശ്യത്തിനും എന്താക്കുക കൂടെ നിൽക്കുന്ന ആള്.
ഉം. കൂടെ നിൽക്കുന്ന ആള്. ഉം.
നമ്മളെ സ്വന്തം പോരാന്നുള്ള നിലക്കാണ് വലു പല പൊരക്കാരെന്താക്കല് നമ്മോട് ഇടപഴകല്, എന്ത് പരിപാടി ആയിക്കോട്ടെ.
ഉം. ഓക്കെ
അതാണ് നമ്മളെ ഇമ്രാൻ ഭായിന്റെ ഡാഡി മാസ്റ്റർ ജിയാണ്.
ഓക്കെ.
നമ്മളെ കേരളത്തിലൊക്കെ വന്ന ആളാണ്.
മാഷാ അല്ലാ. ഉം. आप Kerala में आया?
Kerala ആയതാ.
माशाअल्लाह।
അപ്പോൾ ഇതാണ് നമ്മളെ മാസ്റ്റർ ജിയാണ്. നമ്മൾ കേരളത്തിലേക്ക് വന്ന് കേരളം കണ്ട് എന്താണ് കേരളത്തിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും മനസ്സിലാക്കിയതാണ്.
അസ്സലാമു അലൈക്കും. വീടൊന്ന് കാണല്ലേ?
അതെ, इनको एक बार देखने के लिए आ जाए आ जाए इमरान भाई आइए.
നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ തന്നെ ഒരു അടുപ്പ് കാണാൻ പറ്റും. ഉം. ഖാന ബനാന കാ ബനാ അഭി ബനാ രഹാ ഹൈ. ഉം.
हाँ, इसे जलाती है.
ഉം. ഇസ ജലാത്തെ ഇതുകൊണ്ട് കത്തിച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്.
ആ,
നമുക്ക് കാണാൻ പറ്റും വീട്. പക്ഷെ നിങ്ങൾക്കറിയാം ഈ വീടിനെ കുറിച്ചുള്ള സംഭവങ്ങളൊന്ന് നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് തരൂ.
ഇതെന്താ ഇങ്ങനെ വരാൻ ഈ മരം ഇടാൻ കാരണം എന്താ വെച്ചാല് തണുപ്പ് കാലത്ത് നല്ല തണുപ്പായിരിക്കും ഇവിടെ.
ആ ആ ആ ആ
അപ്പം മരം ഉള്ളിടത്ത് എന്താവില്ല, തണുപ്പ് ഓവർ താഴോട്ട് ഇറങ്ങൂല.
ഉം. അതായത് ഇത് മരാണോ കാണുന്നത്?
മരമാണ് ഇത്, മരമാണ് ഇത്, ഇത് മണ്ണുമാണ്.
ഏത്?
മണ്ണ് മിക്സ് ചെയ്ത് ഇഷ്ടികാണ് പുര.
ആ ആ ആ ആ ആ ആ
പുരമ്മൽ എന്താക്കും, നമ്മളെ വയലിൽ ചെളി ഉണ്ടല്ലോ, അതും മുകളിൽ മരം ഇട്ടാൽ എന്താവില്ല, തണുപ്പ് ഓവർ എന്താവില്ല, ഉള്ളിൽ എത്തൂല.
ഉണ്ടാവൂല.
ചൂട് കാലത്തും അത്യാവശ്യം സുഖമുള്ള പരിപാടിയാണ്.
ഉം. ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ടും ജസ്റ്റ് കയറാം.
ആ ഏ നമ്മളെ ഓടില്ലേ?
हाँ,
ആ അതെ അതെ അതെ.
ये वो लाइट वो है, इन्वर्टर नहीं है वो।
ലൈറ്റ് है क्या? नूर नहीं है,
അച്ഛാ ഇൻവെർട്ടർ नहीं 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 कोई
इन्वर्टर नहीं है, अभी करंट नहीं है। हाँ
वो ले- हाथ वाली लाइट होगी।
अच्छा, कोई बा- कोई कोई दिक्कत नहीं, कोई
नहीं नहीं कोई दिक्कत नहीं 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 कोई
हाँ,
दिक्कत नहीं।
दिक्कत नहीं.
ये थोड़ा अंधेरा है यहाँ पर।
അപ്പം ഇതാണ് കേട്ടോ ഒരു വീടിന്റെ ഒരു ആ?
ചക്ക് പോലെ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ഗോതമ്പ്
ഉം.
चला के
കാര്യങ്ങളൊക്കെ പൊടി
ഉം ഉം.
दिखाइए, चला।
പൊടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
ഉം.
അതിൻ്റെ ഇടയിൽ ഗോതമ്പ് ഇട്ടിട്ട് ഇവര് വീട്ടിൽ നിന്ന് തന്നെ പൊടിക്കുക ചെയ്യുക.
ഉം. ഉം.
ഇത്
ഉം. അതായത് ഇവല് കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനം പൗഡർ ആക്കുന്നത്.
അവനവൻ്റെ വീട്ടിൽ തന്നെ എന്താ അതെ ഇതിൽ ഗോതമ്പ് കാര്യം സ്റ്റോർ ചെയ്യുന്ന സ്റ്റോറേജ് ആണിത്.
ഉം. ഉം.
हाँ ये
ഉം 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 ഉം.
ഗേഹു നൈസ്മേ ആ ഗേഹു
हाँ आगे होंगे, आगे होंगे।
ഗഹു है, अच्छा, हम गौतम बोलता है,
ഇതിൽ കൃഷി
अच्छा गोदाम, हाँ गोदाम,
ഗൗതം.
മലയാളം ഗോതമ്പ് പോലെ.
हाँ अच्छा अच्छा, हाँ
അപ്പോൾ എന്താക്കും, കൃഷി ചെയ്തിട്ട് അവനവനുള്ള ഒരു കൊല്ലത്തേക്കുള്ള സ്റ്റോക്ക് ചെയ്തൊക്കെ ചെയ്ത് ഏ അടിയിൽ കുറച്ചീശെ കുറച്ച്
ഉം. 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 എന്നിട്ട് അടിയിൽ ഇതാ.
हाँ,
ഊരിയെടുക്കാൻ.
ഓക്കെ, ഇത് ഓ
ആ നിക്കാതെ
खोली खोली, हाँ, ना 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 ना,
മുഷ്കിൽ ഹേ.
ഡാൻ നിക്കളേക്കൊക്കെ ആ Bus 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 bus.
ആ bus bus bus.
ये
ആ അപ്പം അങ്ങനെ എടുക്കുകയാണ് ചെയ്യുക കുറച്ചീശെ കുറച്ചീശെ.
ആ സംഭവം വരുന്നുണ്ട് കേട്ടാ. Okay okay.
എന്നിട്ട് അതിലെടുത്തിട്ട് ഇവരെന്താക്കും, നമ്മൾ മില്ല് കൊണ്ടു കൊടുക്കുമ്പോൾ ഇവര് മില്ല് കൊണ്ടുപോകില്ല, ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ചീശെ കറണ്ട്, അതെ മാൻ പവറിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവലത്.
വിത്തൗട്ട് കറണ്ട്, മാൻ പവറിൽ വർക്ക് ചെയ്യാ.
എന്നിട്ട് എന്താക്കുക, പിന്നെ പൊടിച്ചെടുക്കുക, അപ്പപ്പം ചൂട ഫ്രഷ് സാധനം എന്നുള്ള നിലക്ക്
ഓക്കെ ഓക്കെ. ഓക്കെ, വീടിന്റെ ഉള്ളൊന്ന് ജസ്റ്റ് കാണട്ടോ.
ये रूम है।
റൂം ഹേ യേ സബ്.
हाँ ये ये सब ये आ, वो ईंट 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 ईंट
ആ മരവും പറഞ്ഞ പോലെ തന്നെ. ആ
ഈട്ടെടുക്കാൻ. അതായത് ഇഷ്ടികല്ലേ, ഇഷ്ടിക
ईंट रखा है, इसके ऊपर मिट्टी रखा है।
ഇഷ്ടിക. हाँ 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 हाँ।
മരമാണത്.
हाँ ये इसमें ये, जैसे अब गर्मी का मौसम है, इसमें लिहाफ रख दिया, लिहाफ रजाई वो रख दिया बंद करके।
ये इसमें क्या है? हाँ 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 हाँ। अच्छा ആ
अब ठंड के मौसम में फिर निकाल लेंगे इसे।
അച്ഛാ
ഇത് ഏ, തണുപ്പുള്ള സമയത്ത് യൂസ് ചെയ്യുന്ന.
തണുപ്പുള്ള സമയത്ത് എടുക്കാനുള്ള പൊതപ്പും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
ഓക്കെ ഓക്കെ. ഇത് തണുപ്പുള്ള സമയത്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ.
हाँ ये बांस है,
കട്ടിൽ കാണാൻ പറ്റും. കട്ടിൽ കണ്ടോ, സെറ്റപ്പ് കട്ടിലാണ്.
ये चारपाई है।
ഓക്കെ. आप लोग आपका हाथ में ये बना लिया? बना हाथ में आपका खुद से बना लिया?
हाँ ये, हाँ हाथ से बनाया, हाथ से, हाँ हाथ से, हाँ खुद से बनाया।
हाँ ओके ओके, खुद से. हाँ, ഓല ഓല സ്വന്തം കൈ കൊണ്ട് നിർമ്മിച്ച്.
അതെ ആവശ്യത്തിന് വേണ്ടി.
ഓക്കെ ഓക്കെ, ശുക്രൻ. ये बहुत बहुत <laughs> अच्छा, മാഷാ അല്ലാ. അപ്പം ഇതാണ് ഒരു യു പി ഏരിയയുള്ള വീട് നമുക്ക് കാണാൻ പറ്റും മാഷാ അല്ലാ. ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് കേട്ടോ ഉസ്താദേ.
അതെ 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 അതെ.
ഉം, ഉം, ഉം.
നമ്മൾ പിന്നെ ഇതൊക്കെ നമ്മളെ പുര പോലെ, നമ്മള് പുരയും പുരക്കാരും പോലെ.
അതെ.
ആ ആ അതാ നമുക്ക് വേണ്ടിയിട്ട് തർബൂസ് ഷമാം അവരെ തോട്ടത്തിൽ തന്നെ ഉണ്ടായ സാധനമാണ്.
ആ അല്ലാ അല്ലാ. ആ ഓരോ തോട്ടത്തിൽ തന്നെ ഉണ്ടായ തർബൂസ് കേട്ടോ.
ये खरबूज है, ये खराब निकला,
ये ये क्या है? शमाम है, खराब है ये।
ये वाला खराब है, ये सही है।
अच्छा अच्छा अच्छा। ये कुछ अ,
नहीं, ये वो लग गया जमीन से।
अच्छा, बहुत अच्छा माशाअल्लाह।
थोड़ा ये मतलब फंगस आ जाता है, फंगस वो थोड़ा सा, हाँ वो लग, वो थोड़ा सा आ गया।
फंगस फंगस। हम्म।
ആ
आप टीचर है?
जी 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 हाँ, सरकारी, हाँ जी।
टीचर सरकारी। अच्छा, कौन सी लैंग्वेज है पर?
अ, अ, उर्दू उर्दू,
उर्दू।
ഉറുദു
हाँ उर्दू।
हमको बहुत उर्दू पढ़ने के लिए बहुत पसंद है। इंशाल्लाह मैं भी उर्दू का पीजी कोर्स करने के लिए
अच्छा अच्छा, जी जी जी, अच्छा अच्छा,
തയ്യാറി കർ
कोशिश करता
बहुत
രഹാ ഹൈ.
तैयारी कर रहा हूँ इंशाल्लाह।
बहुत बढ़िया, माशाअल्लाह, करिए आप।
उर्दू ज़बान बहुत अच्छा है।
हाँ अच्छा, वो बहुत बढ़िया, उर्दू जबान अच्छा है तो बस इंशाअल्लाह कामयाबी मिलेगी आपको।
हम्म हम्म इंशाल्लाह।
किन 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 किन
നമുക്ക് കട്ട് ചെയ്യാൻ പോവാട്ടോ. നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് ഓട്ടോ
അല്ലാ അല്ലാ, ഏ ഇതുണ്ടാ വിശറി.
बैठिए जी हाँ जी
അത് ഓല തന്നെ വീശി തരുന്ന സെറ്റപ്പും ഉണ്ട്.
ഉം.
हाँ
അതായത് നമ്മൾ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ
हाँ
हाँ, इसे मतलब जब गर्मी होती है तो हवा करते हैं इससे।
हम्म ये ऐसा है।
हाँ ये
हाँ? और एक बार आपका एक्सपीरियंस है। हाँ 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 हाँ, ऐसा है।
ये हाँ हाँ हवा आ रहा है, आ रहा है।
हाँ, आ रहा है आ रहा है, बहुत ज़्यादा।
हाँ ये
ഞാൻ തന്നല്ലേ
घुमाइए घुमाइए पूरा, ढीला करके ढीला करके हाथ से
അതെ
നമുക്ക് പറ്റില്ല കേട്ടോ, അതുപോലൊക്കെ പറ്റൂലേ.
അതെ അതെ ഓല് ഓലെ ഇതില്ലേ നടക്കുള്ളത്.
ढीला करो, ढीला ढीला, डंडी को ढीला।
മുഷ്കിൽ മുഷ്കിൽ नहीं आ रहा, आदत
ആദത് നെയ്യേനാ
इस तरह से ये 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 सारा घूमता है इस तरह
नहीं है। हाँ हाँ, कैसा है?
ये ये इस तरह से घूमेगा घूमेगा ये
हाँ
पूरा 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 नीचे।
पूरा। थोड़ा थोड़ा स्लो होल होल रखिए, थोड़ा होल ढीला।
नहीं आ रहा है, बहुत मुश्किल।
<laughs> ये देखिए।
हाँ हाँ हाँ, बहुत मुश्किल, नहीं आ रहा है।
हाँ
നമുക്ക് പറ്റില്ല കേട്ടോ, അതുപോലൊക്കെ പറ്റൂ.
बैठिए
बैठिए, खाइए खाइए खाइए,
ഓക്കെ ഓക്കെ ഓക്കെ. ഓലെന്നെ ഉണ്ടാക്കിയ കട്ടിലിൻ്റെ മുകളിൽ നമ്മളിരുന്ന് അവരെന്നെ സ്വന്തം കൈകൾ കൊണ്ട് പണിയെടുത്തുണ്ടാക്കിയ ഭക്ഷണമാട്ടോ നമ്മൾ കഴിക്കാൻ പോകുന്നത്.
खाइए. അതെ
നാച്ചുറൽ അല്ലേ, ഇപ്പോൾ പ്യുവർ നാച്ചുറൽ.
അതെ അതെ, നാച്ചുറൽ, അതെ പ്യുവർ നാച്ചുറൽ.
ഒരു വട്ടം കഴിച്ച് കാണിച്ചു കൊടുക്കി.
കഴിക്ക് അല്ല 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 കഴിക്ക്.
बढ़िया बढ़िया खाइए खाइए। अपनी तरफ होता है ये Kerala में खरबूजा, खरबूजा होता होगा।
खरबूजा होता है लेकिन पैसा तो अपना ना नहीं बनाता है.
ബഹുത് ബഹുത്
अच्छा खेत में नहीं आवा, इधर से जाता होगा।
हाँ नहीं.
എക്സ്പീരിയൻസ് ഒരു ഇഷ്ടമായി കഴിച്ചിട്ടൊന്ന് എക്സ്പീരിയൻസ് പറയും.
ഉം, നല്ല മധുരമുള്ള.
അടിപൊളിയല്ലേ?
हाँ खाइए खाइए खाइए।
ക്ഷമാ കേട്ടോ, നമുക്കും കഴിച്ചു നോക്കാം. ബിസ്മില്ലാ. നമുക്ക് വേണ്ടിയിട്ട് വലിയ ഇവിടെ വന്നപ്പേ സെറ്റാക്കി തന്ന കേട്ടോ. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, അടിപൊളി ക്ഷമാ കേട്ടോ. ഇത് ജ്യൂസ് അടിച്ചാലായിരിക്കൂലേ ഒന്നുകൂടി?
അതെ, ബെറ്റർ.
ഏ മിക്സി ഒക്കെ ഉണ്ടോ നിങ്ങളടുത്ത് റൂമിൽ?
हजरत, ये
हाँ बनता है मिक्सी में बहुत अच्छा बनेगा। हाँ मिक्सी में डाल के लीजिए।
हमारी ये लैंग्वेज जाती होगी आपके उसमें सारी आएगी कि या हमारी कट जाएगी?
सबको हो जाएगा.
सबको हो जाएगा। ये हमारी बंद हो जाएगी, आपकी रहेगी।
नहीं नहीं नहीं, ऐसा कुछ भी नहीं.
आप लोग भी मेरा चैनल देखिए, सब्सक्राइब कर दीजिए, यही गाँव लोगों को भी दिखा दीजिए।
हाँ
मैं अभी पूरा इंडिया घूम रहा हूँ।
अच्छा अच्छा
इंडिया अभी ये मेरा सेवन स्टेट, पहले मैं सिक्स स्टेट घूम कर दिया।
अच्छा सभी स्टेट है घूम चुके। अच्छा घूम चुके।
पहले कर्नाटक, उसके बाद तेलंगाना, आंध्र प्रदेश, वेस्ट बंगाल, उड़ीसा, उसके बाद बिहार, फिर यहाँ. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ നിസ്കരിക്കാൻ വേണ്ടി പോവാണ് പള്ളിക്ക്. ഇവിടെ നമുക്ക് ഇവിടുത്തെ ഖബർസ്ഥാൻ കാണാൻ പറ്റും.
में गया जसीर अभी
സുഹൃത്തുക്കളെ, എന്നോട് ഇവിടെ നിൽക്കാൻ, നാട് വിട്ട് പോകരുത് എന്നതാ ഈ ചെറിയോന്. मैं यहाँ से नहीं जा रहे।
आने
क्यों क्यों?
नहीं, आप मत जाओ, आप इधर में बढ़िया ला।
अस्सलाम वालेकुम। खाना रोटी लेके आया क्या?
<laughs> नहीं, आपको क्या पसंद है? मैं पढ़ाना,
अरे
हाँ,
ഞാൻ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഞാൻ
नहीं
थोड़ा
बता
देखो, एक मिनट,
मोहम्मद अयान,
दीजिए आपका।
एक मिनट, वीडियो
अयान कौन सी क्लास
तंदूर तंदूर।
तंदूर, एक मिनट, एक मिनट, ये ये पकड़ो,
में अभी पढ़ रहा हूँ?
अरे
एक एक मिनट, नहीं
स्कूल में
फोर्थ क्लास।
नहीं, एक मिनट, मैं केरला से इतनी इतने दूर से आ रहा, ये ये जारूफ कर लिया,
फोर्थ स्टैंडर्ड में। अच्छा, इंशाअल्लाह देखते पढ़ेंगे। <laughs>
Okay okay.
क्या दिक्कत?
अरे अंदर नहीं, अरे अल्लाह,
दा दा दा, ഇയാളുടെ വീഡിയോ,
हम्म
अरे
ഇത് നമ്മളെ ബി ബി എ ചെയ്യുന്ന ആളാണ്.
हाँ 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 बोलिए।
ये है അനീഷ് ഭായ്, നമ്മളെ ഗ്രാമത്തിൽ എഡ്യൂക്കേഷൻ മൂപ്പരും ഒക്കെ കുടുംബക്കാരാണ്.
हम्म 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 हम्म
പുറത്ത് പോയി ബറയിൽ പോയി പഠിക്കുകയാണ്, ബി ബി എ ചെയ്യുന്നതാണ്.
हम्म हम्म माशाअल्लाह,
അപ്പൊ കോഴ്സ് കാ ബാരെ മേ ബത്താओ.
B B A.
B B A business, മാഷാ അല്ലാ. നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ മുമ്പും എന്നും പറയാറുള്ളത് പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം എൻ്റെ ചാനൽ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു ഗ്രാമത്തിലെ ഇനിയും ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. മാക്സിമം സപ്പോർട്ട് ഉണ്ടാകുക. നമ്മൾ കാണുന്ന മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുത്ത് അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.